ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ലാറ്റ്യൂബ് ലേണിങ്ങിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിന്ന് psc PQ ഹണ്ടിൽ നോക്കുന്നത് 10th level പ്രിലിംസിന് റിവിഷന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. കേരള ഭൂമിശാസ്ത്രം, ഇന്ത്യൻ ഭൂമിശാസ്ത്രം ഈ രണ്ട് ഭാഗത്തിൽ നിന്നുള്ള കുറച്ച് ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ് നോക്കുന്നത്. വീഡിയോയ്ക്ക് താഴെ കമൻ്റായിട്ട്, അതായത് നമ്മൾ ഈ വീഡിയോയുടെ താഴെ ഈ പഠിച്ച ഭാഗത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുക്കും വർക്കൗട്ട് ചെയ്യാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ അതിനുത്തരം കമൻ്റായിട്ട് അറിയിക്കണം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പം നമുക്ക് ചോദ്യത്തിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും എന്ന ഭാഗത്തിൽ നിന്നുള്ള ചോദ്യമാണ്. അപ്പോൾ psc previous ആയിട്ട് ചോദിച്ചിട്ടുള്ള കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും എന്ന ഭാഗത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം. First question, Indian Institute of Spices Research Centre എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? Indian Institute of Spices Research Centre എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കോഴിക്കോടാണ്. അപ്പോൾ Indian Institute of Spices Research Centre കോഴിക്കോടാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതിൽ ഓപ്ഷനായിട്ട് കൊടുത്തിരിക്കുന്നത് കോഴിക്കോട്, കാസർഗോഡ്, കോട്ടയം, ഇടുക്കി. അപ്പോൾ ഈ നാല് ജില്ലകളിലും എന്തൊക്കെയാണ് ഗവേഷണ സ്ഥാപനങ്ങളുള്ളതെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ ഇത് പഠിച്ചല്ലോ, Indian Institute of Spices Research Centre കോഴിക്കോടാണ്. അപ്പോൾ കാസർഗോഡുള്ള ഗവേഷണ സ്ഥാപനങ്ങളാണ്, കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളാണ് കാസർഗോഡ് ഉള്ളതെന്ന് നോക്കാം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ് ജില്ലയിലാണ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. നാളികേര ഗവേഷണ കേന്ദ്രം പീലിക്കോട്, പീലിക്കോട് കാസർഗോഡ് ജില്ലയിലാണ്. അപ്പോൾ നാളികേര ഗവേഷണ കേന്ദ്രം പീലിക്കോട്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം. ഇത് psc അധികവും ചോദിക്കാറുള്ളൊരു ക്വസ്റ്റ്യൻ തന്നെയാണ്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണെന്നൊക്കെ. സ്റ്റേറ്റ്മെൻറ്റായിട്ടും ചോദിക്കാറുണ്ട്, ഇതേപോലെ വൺ വേർഡായിട്ടും ചോദിക്കാറുണ്ട്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം എവിടെയാണെന്നൊക്കെ. ഇനി റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷൻ പീലിക്കോടാണ്. അപ്പോൾ നാളികേര ഗവേഷണ കേന്ദ്രവും റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനും പീലിക്കോടാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡാണ്. കാസർഗോഡ് ജില്ലയിൽ തന്നെയാണ് പീലിക്കോട് എന്ന സ്ഥലവും. അപ്പോൾ കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, നാളികേര ഗവേഷണ കേന്ദ്രം, റീജിയണൽ അഗ്രികൾച്ചർ റിസർച്ച് സ്റ്റേഷനൊക്കെ കോഴിക്കോട് ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിലാണ് Central State Farm. Central State Farm എവിടെയാണ്? കണ്ണൂർ ജില്ലയിൽ ആറളം എന്ന സ്ഥലത്താണ് സെൻട്രൽ സ്റ്റേറ്റ് ഫാം.
ഇനി Kottayam Rubber Research Institute of India, കോട്ടയത്ത് സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ഗവേഷണ സ്ഥാപനങ്ങളാണ് Rubber Research Institute of India, Rubber Board, Kerala Forest Development Corporation, Oil Palm India Limited, Plantation Corporation of Kerala Limited. അപ്പോൾ എന്തൊക്കെയാണ്? Rubber Research Institute of India കോട്ടയത്താണ്, rubber board കോട്ടയത്താണ്, കേരള forest development corporation കോട്ടയത്താണ്, ഓയിൽ പാം ഇന്ത്യ ലിമിറ്റഡ് കോട്ടയത്താണ്, Plantation Corporation of Kerala Limited കോട്ടയത്താണ്. ഇനി ഇടുക്കി ജില്ലയിൽ സ്പൈസസ് പാർക്ക് പുറ്റടി ഇടുക്കിയിലാണ്. പുറ്റടിയിലാണ് സ്പൈസസ് പാർക്ക്, അത് ഇടുക്കി ജില്ലയിലാണ്. ഇന്ത്യൻ കാർഡമം ഏലം റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് മയിലാടുംപാറ, അതും ഇടുക്കിയാണ്. കേരള ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടുംപാറ ഇടുക്കിയിലാണ്. ഏലം ലേല കേന്ദ്രം വണ്ടൻമേട് ഇടുക്കി. ഇനി തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക ഗവേഷണ സ്ഥാപനങ്ങളാണ്. സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരത്താണ്. സംസ്ഥാന നാളികേര ഗവേഷണ കേന്ദ്രം ബാലരാമപുരം തിരുവനന്തപുരം. സെറിഫെഡ് പട്ടം, അതും തിരുവനന്തപുരം ജില്ലയിലാണ്. National Seed Corporation Karamana, Farm Information Bureau Kowdiar, Central Soil Test കേന്ദ്രം പാറോട്ടുകോണം, പൗൾട്രി വികസന കോർപ്പറേഷൻ തിരുവനന്തപുരം. ഇതൊക്കെ തിരുവനന്തപുരം ജില്ലയിലെ ഗവേഷണ സ്ഥാപനങ്ങളാണ്. ഇനി എറണാകുളത്തുള്ള ഗവേഷണ സ്ഥാപനങ്ങളാണ്. നാളികേര വികസന ബോർഡ് എവിടെയാണ്? കൊച്ചിയിലാണ്. നാളികേര വികസന board Kochi. Spices Board of India Sugandhabhavan Kochi. Spices Board of India Sugandhabhavan Kochi. ഇത്രയും ക്ലിയർ ആയല്ലോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പാർട്ടിൽ നോക്കിയത് കൃഷിയും ഗവേഷണ സ്ഥാപനങ്ങളും എന്ന ഭാഗത്തു നിന്നുള്ള ചോദ്യവും അതിൻ്റെ അനുബന്ധ വിവരങ്ങളുമാണ്. അപ്പോൾ ഓരോ ജില്ലയിലെ ഗവേഷണ സ്ഥാപനങ്ങളും അതിൻ്റെ ആസ്ഥാനങ്ങളും നമ്മൾ പഠിച്ചു. ഇനി നെക്സ്റ്റ് ഇന്ത്യൻ ജോഗ്രഫിയായി ബന്ധപ്പെട്ടുള്ള ഒരു ക്വസ്റ്റ്യനാണ്. പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥ ഏത് ദേശീയ ജലപാതയിലാണ്? ദേശീയ ജലപാത 5-ലാണ്. അപ്പോൾ നമുക്ക് ദേശീയ ജലഗതാഗതം ഇവിടെ ഒരു റിവിഷൻ നടത്താം. ദേശീയ ജലഗതാഗതവുമായി ബന്ധപ്പെട്ട ഒരു റിവിഷനാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ദേശീയ ജലഗതാഗതം, ഗതാഗത മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യനാണ് ജലഗതാഗതം. ജലഗതാഗതത്തെ രണ്ടായിട്ട് തരംതിരിക്കാം: ഉൾനാടൻ ജലഗതാഗതം, സമുദ്ര ജല ഗതാഗതം.
ഉൾനാടൻ ജലഗതാഗതത്തിനായി ഉപയോഗിക്കപ്പെടുന്നത് നദികൾ, കായലുകൾ തുടങ്ങിയ ജലാശയങ്ങൾ. ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ പ്രയോജനപ്പെടുത്തുന്ന ജലാശയങ്ങളാണ് ഗംഗ, ബ്രഹ്മപുത്ര നദികളും പോഷക നദികളും, ഗോദാവരി, കൃഷ്ണ നദികളും പോഷക നദികളും, ആന്ധ്ര തമിഴ്നാട് പ്രദേശത്തെ ബക്കിഹാം കനാലുകൾ, ഗോവയിലെ മണ്ടോവി സുവാരി നദികൾ, കേരളത്തിലെ കായലുകൾ. ഇത്രയാണ് ഇന്ത്യയിൽ ഉൾനാടൻ ജലഗതാഗതത്തിൻ്റെ പ്രയോജനപ്പെടുത്തുന്ന ജലാശയങ്ങൾ. ഇനി ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട വർഷം 1986 ആണ്. ഉൾനാടൻ ജലഗതാഗത അതോറിറ്റി രൂപം കൊണ്ട വർഷം 1986. ദേശീയ ജലപാത 1, അതായത് national waterway 1 Ganga നദിയിൽ അലഹബാദ് മുതൽ ഹാൽഡിയ വരെയാണ്, 1620 കിലോമീറ്ററാണ്. അപ്പം ദേശീയ ജലപാത 1 എന്താണ്? ഗംഗാ നദിയിൽ അലഹബാദ് മുതൽ ഹാൽഡിയ വരെ 1620 കിലോമീറ്റർ. ദേശീയ ജലപാത 2 ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ 891 കിലോമീറ്റർ. ദേശീയ ജലപാത 3 കൊല്ലം കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാതയാണ്. അതിൻ്റെ നീളം 356 കിലോമീറ്ററാണ്. ഇന്ന് SCERT പ്രകാരം 205 കിലോമീറ്ററാണ്. അപ്പോൾ ദേശീയ ജലപാത 3 എവിടെയാണ്? കൊല്ലം മുതൽ കോഴിക്കോട് ജില്ലകളെ, കൊല്ലം കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 3. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 3. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാത ഏതാണ്? ദേശീയ ജലപാത 3 ആണ്. ഇനി ദേശീയ ജലപാത 5 പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി വ്യവസ്ഥ 623 കിലോമീറ്ററാണ്. ദേശീയ ജലപാത 5 പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥ 623 കിലോമീറ്ററാണ്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ദേശീയ ജലപാത 1 എവിടെയാണ്? ഗംഗാ നദിയിൽ അലഹബാദ് മുതൽ ഹാൽഡിയ വരെ. ദേശീയ ജലപാത 2 ബ്രഹ്മപുത്ര നദിയിൽ സാദിയ മുതൽ ദുബ്രി വരെ. ദേശീയ ജലപാത 3 കൊല്ലം കോഴിക്കോട് ജില്ലകളെ ബന്ധിപ്പിക്കുന്ന ദേശീയ ജലപാത. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ ദേശീയ ജലപാതയാണ് ദേശീയ ജലപാത 3. ദേശീയ ജലപാത 5 പൂർവ്വതീര കനാലുമായി ബന്ധിപ്പിച്ചിട്ടുള്ള ബ്രഹ്മണി മഹാനദി ഡെൽറ്റ നദി വ്യവസ്ഥ. ക്ലിയർ ആയല്ലോ. ഇനി ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങൾ നോക്കാം. ഇന്ത്യയിലെ പ്രധാന തുറമുഖം, പടിഞ്ഞാറ് ഭാഗത്തുള്ള ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളാണ് കാണ്ട്ല. കാണ്ട്ല തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് ദീൻ ദയാൽ തുറമുഖം. ദീൻ ദയാൽ തുറമുഖം എന്നറിയപ്പെടുന്നത് കാണ്ട്ല തുറമുഖമാണ്. കാണ്ട്ല തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് ദീൻ ദയാൽ തുറമുഖം. പിന്നെ മുംബൈ, നേവശേവ, മർമഗോവ, മംഗലാപുരം, കൊച്ചി ഇതൊക്കെ പടിഞ്ഞാറ് സ്ഥിതി ചെയ്യുന്ന ഇന്ത്യയിലെ പ്രധാന തുറമുഖങ്ങളാണ്. ഇനി കിഴക്ക് തൂത്തുക്കുടി, ചെന്നൈ, വിശാഖപട്ടണം, പാരദീപ്, ഹാൽഡിയ, കൊൽക്കത്ത തുറമുഖം. കൊൽക്കത്ത തുറമുഖത്തിൻ്റെ പുതിയ പേരാണ് ശ്യാം പ്രസാദ് മുഖർജി തുറമുഖം. ശ്യാം പ്രസാദ് മുഖർജി തുറമുഖം എന്നറിയപ്പെടുന്നത് കൊൽക്കത്ത തുറമുഖമാണ്. ദീൻ ദയാൽ തുറമുഖം എന്നറിയപ്പെടുന്നത് കാണ്ട്ല തുറമുഖമാണ്. അപ്പോൾ ഈ പുതിയ പേര് എന്തായാലും നമ്മൾ ഓർമ്മിച്ചേക്കാം. അപ്പോൾ ഈ ക്വസ്റ്റ്യനും ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ്, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ. കേരള ജോഗ്രഫിയാണ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്ത ജില്ലകൾ: കണ്ണൂർ, കൊല്ലം, പാലക്കാട്, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്, മേൽപ്പറഞ്ഞവയെല്ലാം. പാലക്കാട്, ഇടുക്കിയിലാണ് കണ്ടൽ വനങ്ങൾ കാണപ്പെടാത്തത്. കേരളത്തിൽ കണ്ടൽക്കാടുകൾ കാണപ്പെടാത്ത ജില്ലകളാണ് ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്, വയനാട്. കേരളത്തിൽ കണ്ടൽ കാടുകൾ കാണപ്പെടാത്ത ജില്ലകളാണ് ഇടുക്കി, പത്തനംതിട്ട, പാലക്കാട്. കണ്ടൽക്കാടുകൾ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന കേരളത്തിലെ ജില്ല കണ്ണൂരാണ്. ക്ലിയർ ആയല്ലോ. ഇനി നെക്സ്റ്റ് ഇന്ത്യൻ ജോഗ്രഫിയിലെ ഒരു ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദനത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. ഏറ്റവും വലിയ എണ്ണപ്പാടം ജാറിയ, ഏറ്റവും വലിയ എണ്ണപ്പാടം സുന്ദർഗഡ്, ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ. ഇതിൽ ഏതാണ് ശരിയായത്? ഏറ്റവും വലിയ എണ്ണപ്പാടം ജാറിയാണ്. നമുക്ക് ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. ഏറ്റവും വലിയ എണ്ണപ്പാടം ജാറിയാണ് എന്ന psc provisional സൂചിക പ്രകാരം. എന്നാൽ ശരിയായ ഉത്തരം മുംബൈ ഹൈ ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം ജാറി എന്നാണ് psc ആൻസറായിട്ട് കൊടുക്കുന്നത്. എന്നാൽ ശരിയായ ഉത്തരം മുംബൈ ഹൈ എന്നാണ് നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ത്യയിൽ ആദ്യമായി പെട്രോളിയം ഖനനം ചെയ്തത് ഡിഗ്ബോയ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് പെട്രോളിയം ഖനനം ചെയ്തത് എവിടെയാണ്? ഡിഗ്ബോയ്, അസമിലാണ്.
ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദക സംസ്ഥാനങ്ങളാണ് ഗുജറാത്ത്, അസം, മഹാരാഷ്ട്ര. ഇന്ത്യയിലെ പെട്രോളിയം ഉൽപ്പാദക സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഗുജറാത്ത്, അസം, മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ. ഇന്ത്യയിലെ ഏറ്റവും വലിയ എണ്ണപ്പാടം മുംബൈ ഹൈ. പെട്രോളിയം ഖനനത്തോടൊപ്പം ലഭിക്കുന്ന ഇന്ധനമാണ് പ്രകൃതിവാതകം. പ്രകൃതിവാതക നിക്ഷേപങ്ങൾ മാത്രമായി കാണപ്പെടുന്ന സംസ്ഥാനങ്ങളാണ് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് തീരങ്ങൾ. ഇന്ത്യയിലെ മുഖ്യ താപോർജ സ്രോതസ്സാണ് കൽക്കരി. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന കൽക്കരി ബിറ്റുമിനസ് വിഭാഗത്തിൽപ്പെട്ടത് ആണ്. ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്ന കൽക്കരിയാണ് ബിറ്റുമിനസ്. പ്രധാന കൽക്കരി ഉൽപ്പാദക സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാൾ, ജാർഖണ്ഡ്, ഒഡീഷ, ഛത്തീസ്ഗഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ കൽക്കരി പാടം ജാറിയ, ജാർഖണ്ഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം ഇരുമ്പുരുക്ക് വ്യവസായം. ഇന്ത്യയിൽ കാണപ്പെടുന്ന പ്രധാന ഇരുമ്പയിര് നിക്ഷേപങ്ങളാണ് മാഗ്നൈറ്റ്, ഹാമറ്റൈറ്റ്, സിഡറൈറ്റ്, ലിമോണൈറ്റ്. ഇരുമ്പയിര് കയറ്റുമതിയിൽ ഇന്ത്യയുടെ സ്ഥാനം 4ആണ്. അപ്പോൾ നമ്മളിപ്പം എന്തൊക്കെയാണ് നോക്കിയത്? നമ്മൾ ഫസ്റ്റ് നോക്കിയത് കേരളത്തിലെ ഗവേഷണ സ്ഥാപനങ്ങളും അതിൻ്റെ ആസ്ഥാനങ്ങളുമാണ്. പിന്നെ നമ്മൾ നോക്കിയത് ദേശീയ ജലപാതയാണ്. പിന്നെ നമ്മൾ കണ്ടൽക്കാടുകളെക്കുറിച്ച് നോക്കി. പിന്നെ പെട്രോളിയം, കൽക്കരി ഇതൊക്കെ നോക്കി. നമ്മുടെ ഈ വീഡിയോയുടെ താഴെ കമൻ്റായിട്ട് ഈ നമ്മളിപ്പം പഠിച്ച കാര്യങ്ങളുടെ ക്വസ്റ്റ്യൻ ഉണ്ടാവും. അപ്പം നിങ്ങളതിന് ആൻസർ നിങ്ങൾ പഠിച്ചണമെന്ന് എനിക്കറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Thank you.